പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എനിക്കെൻ്റെ അഭിഷേകിനെ വേണം, ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. അവനെ നീ ഈ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടണം, ദേവബാല ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇഷയോട്. ഇത് കേട്ടതിനെ തുടർന്ന് ഇഷ, എന്നോട് നിന്റെ ഭരണം വേണ്ട, മനസ്സിലായോ? ഞാൻ എന്തിനാണ് അവനെ പിരിച്ചുവിടുന്നത്? മാത്രവുമല്ല നീ പറയുന്നത് പോലെ ഞാൻ എന്തിനാണ് അനുസരിക്കുന്നത്? നീ എനിക്ക് ശമ്പളമൊന്നും തരുന്നവളല്ല, അതുകൊണ്ട് തന്നെ നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. എടി, നീ എൻ്റെ ഭർത്താവിനെ വെച്ചാണ് കളിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് അവനെ ഞാൻ ഇവിടെ നിന്ന് റിസൈൻ ചെയ്യിപ്പിച്ച് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ദേവബാലയുടെ കഴുത്തിലുള്ള താലിമാല പൊക്കിക്കൊണ്ട് പറയുകയാണ്, ഇത് എൻ്റെ ഔദാര്യമാണ്, അത് നീ മറക്കരുത്. ഞാനൊന്നും മനസ്സ് വെച്ചാൽ ആ താലിമാല എൻ്റെ കഴുത്തിൽ കിടക്കുമായിരുന്നു. ഞാൻ നിനക്ക് നൽകിയ ഭിക്ഷയും എടുത്തുകൊണ്ട് പോകാൻ നോക്ക് ദേവബാല, ഇനിയും നീ ഇവിടെ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇത് കേട്ടതിനെ തുടർന്ന്, അപ്പോൾ നീ എൻ്റെ അഭിഷേകിനെ വിട്ടുതരില്ല അല്ലേ? അതല്ലേ നിന്റെ മനസ്സിലുള്ളത്? ഇതിനുള്ള തിരിച്ചടി ഞാൻ നൽകുക തന്നെ ചെയ്യും. ഇറങ്ങിപ്പോടി എൻ്റെ ഓഫീസിൽ നിന്ന്, നിന്നെ എൻ്റെ മുന്നിൽ കണ്ടുപോകരുത്. ഇഷ ആക്രോശിച്ചതിനെ തുടർന്ന് ദേവബാല അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോവുകയാണ്. ഇവൾക്കെൻ്റെ അഭിഷേകിനെ സ്വന്തമാക്കണം, അതിനുള്ള തന്ത്രമാണ് ഇത്. ഇതൊക്കെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കും ഈ ദേവബാല. ഞാൻ ആരാണെന്ന് ഈ ഇഷയ്ക്ക് കാണിച്ചു കൊടുക്കണം. എത്രയും പെട്ടെന്ന് തന്നെ അവനെ ഈ ഓഫീസിൽ നിന്ന് പുറത്താക്കണം. അതിനുവേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിക്കുന്ന ദേവബാല ഇതേ തുടർന്ന് വീട്ടിലെത്തുന്നു. ഇതോടെ ദേവബാല ദേഷ്യപ്പെട്ടു വരുന്നത് കാണാനിടയാകുന്ന ദേവരാജൻ കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. എന്തുപറ്റി ദേവബാല, എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്നത്? ഇതോടെ ആ ഇഷ അവൾ കാരണമാണ്, അവൾ ഇപ്പോഴും ഒന്നും മറന്നിട്ടില്ല. അഭിഷേകിനെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹവും മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവൾ ജീവിക്കുന്നത്. അവളുടെ ആഗ്രഹം നടത്തി കൊടുക്കാൻ ഞാൻ. ഇത് കേൾക്കുന്ന ദേവരാജൻ, നീ എന്തൊക്കെയാണ് മോളെ പറയുന്നത്? ഇഷ ഇഷയുടെ വിവാഹമെല്ലാം കഴിഞ്ഞതല്ലേ?
അപ്പോൾ പിന്നെ എന്തിനാണ് അവൾ അഭിഷേകിൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? അത് തന്നെയാണ് എനിക്കും അറിയാത്തത്. അവളുടെ വിവാഹം കഴിഞ്ഞതാ, എന്നിട്ടും ഞാൻ അഭിഷേകിനെ ജോലിയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ബുദ്ധിമുട്ട്. എൻ്റെ താലി അവളുടെ ഭിക്ഷയാണത്രേ. ഇതിനുള്ള തിരിച്ചടി എനിക്ക് കൊടുക്കണം. ഞാൻ ഇതിനുള്ള മറുപടി കൊടുത്തേ അടങ്ങുകയുള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് ദേവരാജനാകെ പകച്ചു പോകുന്നു. എന്ത് മറുപടിയാണ് നൽകേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ദേവരാജൻ. പക്ഷേ ഇഷയാണെങ്കിലോ ദേവബാലയുടെ പ്രവർത്തികളെ കൊണ്ട് വാശി കൂടി ഇനി എന്തൊക്കെ സംഭവിച്ചാലും അഭിഷേകിൻ്റെ കൂടെ ജീവിച്ചേ മതിയാകൂ എന്ന് തീരുമാനിക്കുന്നു. അഭിഷേകിനെ ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് അഭിഷേക് ഓഫീസിലേക്ക് വന്ന ദേവബാല പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് അറിയാനിടയാകുന്നത്. ഇതോടെ ഇഷയെ കാണുന്നതിനായി എത്തുന്നു. ഇഷയാകെ അസ്വസ്ഥയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് അവൾ ഇവിടെ വന്ന് എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കിയത്? ഇഷ ധൈര്യമായിരിക്കൂ, കാര്യങ്ങൾ ഞാൻ കൈകാര്യം ചെയ്തു കൊള്ളാം. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ എനിക്കുമറിയാം അഭിഷേക്. അവളുടെ താലി വരെ എൻ്റെ ഔദാര്യമാണ് എന്നുള്ള കാര്യം മറന്നിട്ടാണ് അവൾ ഇപ്പോൾ ഇവിടേക്ക് വന്ന് എന്നോട് തട്ടിക്കയറിയത്. അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു തിരിച്ചടി ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. ഇഷ, അവളുടെ അഹങ്കാരത്തിനുള്ള മരുന്ന് ഞാൻ കൊടുത്തുകൊള്ളാം എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് ഇതേ തുടർന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ദേവബാലയെ വിളിച്ചിറക്കുകയാണ് അഭിഷേക്. ഇനിയും നീ എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളായി വരികയാണ് എങ്കിൽ ബാക്കി വയ്ക്കുകയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് നിനക്കാ ഇഷയുടെ കൂടെ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രമല്ലേടാ അത്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും ഞാനതിന് സമ്മതിക്കുകയില്ല. ഇതോടെ നിയന്ത്രണം വിടുന്ന അഭിഷേക് വീണ്ടും തല്ലിയിരിക്കുകയാണ് ദേവബാലയെ. നിന്റെ മുന്നിൽ ഞങ്ങൾ ജീവിച്ചു കാണിക്കുമടി, അതെൻ്റെ വാശി തന്നെയാണ് എന്ന് പറഞ്ഞ് അഭിഷേക് അവിടെ നിന്ന് പോകുകയാണ്. ഇതോടെ വാശി കൂടുകയും ചെയ്യുന്നു. ഇപ്പോൾ ദേവബാലയ്ക്ക്. Do like, share and subscribe.